തുങ്കിട തരികിടമേ.
ഹംസരലി എല്ലാ ചാടി.
ഉത്സവം ഈ നോമ്പിന്റെ മുന്നേ ഈ നനച്ചുള്ളി പണിയാണ് കണ്ടിട്ട് ആദ്യം. എന്നിട്ടല്ലേ അടുക്കളയ്ക്കുള്ള സാധനം ഉണ്ടാക്കല്. ആ ഓ അതിന് വേദന ആവുള്ളൂ. ഒന്ന് ഉറക്കൻ അരിഞ്ഞിട്ട് ചിലപ്പം കഴിക്കാൻ പറ്റുമോ നിങ്ങളെ?
കൂലിട്ടിയാ മതി.
ആ പിസ്കം കോയാണ് വരുന്നത്. എന്ത് നോക്കിച്ചാലും മനുഷ്യ പൈസ വാങ്ങിച്ചോണ്ടു.
രമണി ശകലം മുറക്കാതെ ഉള്ളിലോട്ട് പോവാ.
ആ പുണ്യേ പെരീര് നനച്ചുള്ളിന്റെ പരിപാടി ഇറക്കുകയാണ്.
ആ
അപ്പോ കാര്യപ്പെട്ടൊരു സംഗതി നോക്കാണ്ട്
ആ നോക്കണ്ട ആവശ്യമില്ല. ബക്കറ്റും ചകിരി ഇതിലുണ്ട്. അവിടെ പോയിട്ട് നനച്ചൊരച്ച് കുളിക്ക.
ഞാൻ ഒരു ഒറ്റ കുത്തം കുത്തിയാണല്ലോ. അത് ഈ ലൂഡോ ബോർഡ് നോക്കിയിട്ട് മിക്സിംഗ് കുക്കറൊക്കെ ആദായത്തിന് അവിടെ കിട്ടണമെന്ന് നോക്കാം.
നോമൊന്ന് നോക്കട്ടെ.
ആ തങ്കത്തുമ്മ തരികിട തുങ്കിട തരികിട മേളം.
സംകൃത പമകരി. അല്ല, താനൊന്നും മിണ്ടാതിരിക്കാ.
ആ കയ്യിലുണ്ടോ?
ഞാൻ വെറ്റിലൊന്ന് നോക്കട്ടെ.
ആ ഉത്സവം ഒരു കൊയരം തരണ്ടേ?
തനിക്ക് എവിടെ വേണമെന്നാ പറഞ്ഞേ?
കൊണ്ടോട്ടിയായി.
ആ എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് കൊണ്ടോട്ടി ബഡ്ജറ്റില് നല്ല ഓഫർ നടക്കുന്നുണ്ട്.
എന്തത് കടിക്ക? സൈനക്ക് സിക്സ് പാക്ക് ആണല്ലോ.
എന്താ അവിടെ?
ഏ ബിസ്ക്കറ്റും പാക്കറ്റ് എടുത്തത് ഒരു പാട്ട് ഓർണിഷൻ ഇറക്കിക്കോ വിളിച്ചോ. ഇന്ന് എണ്ണയും മഞ്ചാരി കുറച്ച് പോകും. ആ പിന്നെ പോ പട്ടക്കൂറിന് ശല്യമുണ്ടോ അവിടെ?
അവിടെ ഞാൻ വരാം, നടന്നോ.
ആരാ വേഗം ആ തന്തണ്ട് അവിടെ. പോരി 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 പോരി. ഹൊയ്യാ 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 ഹൊയ്യാ.
Daddy relax.
ഓ ഇജോർക്കാ കല്യാണം രാവിലെ ദിലീപ് പോണാരി പോണു.
ഞാൻ പോവാ.
എവിടേക്ക്?
ഷട്ടിൽ എട്ട് പറ്റിയാ
ഏ എക്സസൈസ് എടുക്കാണ്ട് എക്സസൈസ് വെച്ചാന്നുണ്ടെങ്കിൽ മര്യാദക്ക് പിടിച്ച് കളിച്ചാണ് പോകുന്നത്.
നിങ്ങൾ ഇന്റെ പറ്റുന്ന അങ്ങനെ സൈലന്റ് കാര്യം ഞാൻ പറ്റില്ല പറഞ്ഞു.
ആ ഏ
മച്ചിയാ മച്ചിയാ
എവിടെ മൈന?
ആ എന്താ പീടിക കൊണ്ടുവന്നാ പഞ്ചാരല്ലേ? അത് ഞാൻ വരുമ്പോ കൊണ്ടുവരാം.
നോണ
സൈന്യന്റെ കാര്യം പറഞ്ഞേ ജിന്നെ വട്ടം കറക്കലോട് കുറച്ചൊന്ന് ദിവസമായി അതിന്റെ ബാറ്റ് ഞാൻ കൊത്താണ് പൊളിച്ചു ഞാൻ.
നിങ്ങൾ അൽത്തു.
ഏ ആ ആ അതാ പാണി.
അല്ല ഇല്ല ഇല്ല പച്ച ഞാൻ നോണ പറഞ്ഞാ ഇന്റെ പച്ച അല്ല അല്ല ഞങ്ങൾ പച്ച നീ പോലെ ആക്കിക്കടാ.
ഏ എന്താ ശ്വാസം കിട്ടുന്നില്ലേ? വാങ്ങിത്തരാം ഉണ്ടല്ലേ? ഇതൊന്ന് തൊള്ള പൂട്ടെ, ഞാൻ അത് വാങ്ങിത്തരാം. ആ അതിനൊരു കേടില്ല, അതൊന്ന് കെട്ടിച്ചാ മതി.
പെണ്ണത്തല്ലാതെ
ഇത് കെട്ടിച്ചിട്ട് കട ഇവിടെ മലപ്പുറത്തങ്ങാടി തുടങ്ങിക്കണോന്ന്.
ഒലക്കല്ലേ ഇവിടെ
മലപ്പുറത്തുണ്ട് സ്പോർട്സിന്റെ എല്ലാ സാധനം കിട്ടണ ഒന്നൊന്നര കട തുടങ്ങിയിട്ട് ഫിഫ്കോ.
നമുക്ക് ബൈക്കാ.
ശരി പറ്റിയേ.
ആ അത് ഞാനാ പോണ്ടിയ പച്ചേ.
അല്ല ആരതിൽ തന്ത? ആ ആ കൊമ്പങ്കാട് പോയാ ഞാൻ വരാതെ മൗലൂദ് തുടങ്ങുന്ന എച്ചൊന്ന് കാണണം. യൂസ്ഫിന് ഓരമ്മ മരിച്ച ഉങ്കാണ്.
വമ്പുറ്റ ഹംസരലി എല്ലാ ചാടി.
ഇച്ചുണ്ടൊരുമ്മ അതിപ്പോ അടുത്ത കാലത്തൊന്നും പോകുന്നു ഇച്ചൊന്നില്ല.
ഓയേ ഇവിടെ അന്റെ ഗൂഗിൾ പേ ഒരു ലേസം പൈസ ഇത് കിട്ടാ.
ആ എന്തമ്മ? ആ എന്തിനാ നിങ്ങക്ക് പൈസ?
ഞാൻ മുറുക്കി തുപ്പണ ഒരു കോളാമ്പി ഓർഡർ ചെയ്തിക്കണോ പുൽക്കാട്ടുന്നേ.
എവിടുന്ന്? പള്ളിക്കാട്ടിക്ക് ഞാൻ പുറത്തൊന്ന് ഓർഡർ വെച്ചുകൊണ്ട് ഞാൻ.
എത്തടി പറഞ്ഞേ?
ഏ മോൾട്ടിന്റെ കുടിയിരിക്കലിന് എടുത്ത പൈസ തന്നെ ഉള്ളൂ ഇനി എന്റെ അടുത്ത്, അല്ലാതെ പൈസ ഇല്ല. എന്തമ്മാ?
യൂസഫിന്റെ പെരയില് വലിയ മൗലൂദ് നടക്കണ്ടോലോ.
ആ അമ്മായിന്റെ കൂട്ടൊന്നും പറയണ്ട. ആ പന്തലേനെ കണ്ട ഞമ്മക്കനാണ് പൂതിയാവും.
ആ ആ
ഞമ്മോടി വേണം അങ്ങനത്തെ പരിപാടി നടത്തുക. അതിനെ എങ്ങനെ ഇത് പയറ് മണി പോലെ അങ്ങനെ നിൽക്കല്ലേ. ആ എന്തമ്മാ?
തിത്തുമ്മ
ഹലോ, മൗലൂദ് തുടങ്ങിക്കോളി, ഞാനും വരാന്ന്.
ഇജ്ജ് എവിടുന്നാ മോൾട്ടിക്ക് സാധനം എടുക്കാൻ പോണ പറഞ്ഞേ?
എവിടെ വെറുതെ കൊടുക്കും പോലെ കൊടുക്കണോ നോക്കട്ടെ, അവിടെ എടുക്കാം.
അങ്ങനാണെങ്കിലേ ഔക്കുറിഞ്ഞിന്നോട് ഒരു കാര്യം പറഞ്ഞപ്പോളോ.
ആ. എന്തേ?
അയ്യൂരുള്ള കാരി ഫ്രഷിലെ ഓഫർ നടക്കുന്നുണ്ടോലോ.
മോൾട്ടിക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാല് ഞാൻ അയ്യൂര് കാരി പ്രസ് വാങ്ങിക്കോളാം.
ആ,
അതൊക്കെ പോട്ടെ, ഔക്കൂറിന് ആരാ?
അതിന്റെ ബെസ്റ്റിയാ.
ശരി എന്നാ പോയാ.
ഹലോ ഔക്രോ ബ്രോ, ആ ഞാൻ നില കിടക്കാൻ ലേറ്റായിടാ.
ചങ്കള
വേഗം നടക്കാ, സാധനം തീരുന്നതിന് മുമ്പ് അങ്ങെത്തണം.
എവിടുക്ക എല്ലാരും കൂടി? ഓയ് നിക്കവിടെ, എവിടുക്കാണ് എല്ലാരും കൂടി വാണം മുട്ട മാറി പോണ്ട്?
ഈ പോണ ആൾക്കാരൊക്കെ നിങ്ങൾ പെരീക്കാണ് പോയേക്കാം.
പടച്ച തമ്പുരാനെ, സൈന വന്നു കുളിച്ച പറഞ്ഞിട്ടുണ്ടാവും. ഞാൻ പെരീക്ക് പോയിട്ട് ഒരു കാര്യമില്ല.
അതൊന്നല്ല കോയാക്ക, നിങ്ങളെ പെരയിലെ എല്ലാ സാധനങ്ങളും മോൾട്ടി കുഞ്ഞാപ്പും കൂടെ വിറ്റ് ഒഴിവാക്കാണ്.
ഏ
അത് വാങ്ങാൻ വേണ്ടി പോവാണ്.
വേ നോക്ക് കുഞ്ഞാപ്പ, ഇപ്പച്ചി വരുമ്പോ നമുക്ക് ഇതൊക്കെ ഒന്ന് വിറ്റ് തീർക്കണം.
ഇതും തൊള്ള മുട്ട. വന്നോളി വന്നോളി വന്നോളി. മേശക്ക് അഞ്ഞൂറ്, കസാക്ക് ഇരുന്നൂറ്റി അമ്പത്. ഏതെടുത്താലും ചെറിയ പൈസക്ക്. നോക്കിങ്ങനെ നിൽക്കണ്ട, തോന്നുമ്പോ കിട്ടൂല, കാണുമ്പോ വാങ്ങിക്കോളി.
അന്തം വിട്ട് നിക്കട പെണ്ണെ, വാണെങ്കിൽ വാങ്ങിക്കോ, ഇപ്പച്ചി വരുള്ള കച്ചവടമുള്ളൂ.
നോക്കി നിൽക്കാതെ എടുക്ക. ഇന്നല്ല ഇതെടുക്കാല്ലേ.
നിന്നവിടെ എത്ര റുപ്യക്കാ എനിക്ക് കിട്ടിയേ?
അമ്പത് ഉറുപ്പ്യക്ക്.
പടച്ച തമ്പുരാനെ, അമ്പത് റുപ്യക്കൊക്കെ വിറ്റ് തൊലച്ചിക്കേ.
വേടുത്തോളി വേടുത്തോളി.
കുഞ്ഞാപ്പോ
പത്തമ്പുരാനെ ഓഫറിന്റെ സമയം കഴിഞ്ഞ് എല്ലാരും പോയിക്കോളി. വേഗം പോകപ്പെടുന്നേ. പോയിക്കോ പോയിക്കോ.
എത്താണ് എനിക്ക് പീരാന്തോ?